സെമിനാരിയിൽ ചേരണമെന്ന ആഗ്രഹം ഞാൻ പറഞ്ഞപ്പോൾ എന്നെ അറിയാവുന്ന ആരും അത് ഗൗരവത്തോടെ എടുത്തിരുന്നില്ല. അമ്മയ്ക്ക് മകനെ വിട്ടുപിരിയാൻ കഴിയാത്തതിനാൽ അമ്മയും എന്റെ ആ ആഗ്രഹത്തെ എതിർത്തു. എന്നാൽ തളിയൻ കുടുംബത്തിൽ ഒരു നവ ഒരു വൈദികൻ, അതും തോമസിന്റെയും ഗ്രേസിയുടെയും മകൻ എന്ന് പറയുന്നത് വളരെ അനുഗ്രഹപ്രദമായ കാര്യമാണെന്നും അത് എല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യമല്ലെന്നും അന്ന് അമ്മയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയത് അമ്മയുടെ കമ്പനിയിലെ ലീഗൽ അഡ്വൈസറായിരുന്ന മുൻ M L A Shri P J ജോയും അന്ന് പാർട്ട്ണറായിരുന്ന റോസ്ലി അപ്രേം ആന്റിയുമായിരുന്നു. എന്റെ പരിശീലനത്തിന്റെ നാളുകളിൽ എന്റെ സുഖവിവരങ്ങൾ അന്വേഷിക്കുകയും ലഭിച്ച ദൈവവിളിയിൽ ഉറച്ചു നിൽക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത ശ്രീ പി ജെ ജോയിക്കും ആന്റിക്കും ഒത്തിരി സ്നേഹത്തോടുകൂടി നന്ദി പറയുന്നു, പ്രാർത്ഥനയിൽ ഓർക്കുന്നു. ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്. ഈ കൃപ എന്നിലേക്ക് ഏറ്റവും ആദ്യമായും അധികമായും കടന്നു വന്നത് എന്റെ പപ്പയിലൂടെയും മമ്മിയിലൂടെയുമാണ്. എത്ര പറഞ്ഞാലും എന്ത് പറഞ്ഞാലും ഒന്നും മതിയാകില്ലെന്നറിയാം. പ്രിയ പപ്പെ, മറ്റുള്ളവരെ അകമഴിഞ്ഞ് സഹായിക്കാൻ എന്നെ പഠിപ്പിച്ചതിനും ഞാൻ എടുക്കുന്ന തീരുമാനങ്ങൾ അംഗീകരിച്ചതിനും എനിക്കായി ത്യാഗങ്ങൾ ഏറ്റെടുത്തതിനും ഞാൻ പപ്പയോട് കടപ്പെട്ടിരിക്കുന്നു. തളിയൻ തോമന്റെ മകൻ എന്ന തലക്കെട്ട് എന്നും എനിക്ക് അഭിമാനമാണ്. എന്റെ മമ്മി എനിക്കും ചേട്ടനും വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച് സ്വന്തം ഇഷ്ടങ്ങൾ മാറ്റി നിർത്തി പ്രാർത്ഥിച്ചും പരിത്യാഗമേറ്റെടുത്തും ഈ നാൾ വരെ ജീവിച്ചത് ഈ നിമിഷത്തിന് വേണ്ടിയായിരുന്നല്ലോ. എന്റെ പരിശീലനത്തിന്റെ ആദ്യ നാളുകളിൽ എന്നെ പിരിയാൻ പോലും പറ്റാത്ത സമയത്ത് ഞാൻ തിരിച്ചു വരണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് എന്റെ മമ്മിയാണ്. എന്നാൽ ഇന്ന് ഈ ബലിപീഠത്തിൽ നിന്നും ഈ അൾത്താരയിൽ നിന്നും ഞാൻ ഒരിക്കലും അകലരുതെന്ന് കണ്ണീരോടുകൂടി പ്രാർത്ഥിക്കുന്നതും മമ്മി തന്നെയാണ് എന്നെനിക്കറിയാം. അച്ഛന്റെ അമ്മ എന്നും ഭാഗ്യമുള്ളവളാണ്. പക്ഷേ ഇതുപോലൊരു അമ്മയെ ലഭിക്കുവാൻ ഇവിടെ ഭാഗ്യം ചെയ്തത് എനിക്കാണ്. നോമ്പ് നോറ്റും വേദനകൾ സഹിച്ചും വർഷങ്ങളായി അമ്മ ഒരുങ്ങുകയായിരുന്നു. ഒരു പക്ഷേ എന്നേക്കാൾ അധികമായി. നന്ദി ഞാൻ പറയുന്നില്ല, പക്ഷേ മമ്മി I love you. തിരിച്ചു പറ, ഇവിടെ നോക്ക്, മമ്മി I love you. എന്റെ പ്രിയ ചേട്ടൻ, ചേട്ടന്റെ പേര് ആന്റണി തോമസ് എന്നാണെങ്കിലും ചേട്ടനെ എല്ലാവരും വിളിക്കുന്നത് കുഞ്ഞിത്തോമൻ എന്നാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ പ്രവൃത്തിയിലും ചേട്ടൻ എനിക്കൊരു കുഞ്ഞ് അപ്പൻ തന്നെയായിരുന്നു. സ്വന്തം ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും മാറ്റി നിർത്തി ഒരു പരാതിയും പറയാതെ ചേട്ടൻ എപ്പോഴും എന്റെ കുടുംബത്തോടു കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും വീടിനെ കുറിച്ച് വ്യാകുലപ്പെട്ടിരുന്നില്ല. എന്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത ദിനമായി ഇന്നിനെ മാറ്റുവാൻ ചേട്ടൻ നടത്തിയ ഓട്ടം അവർണ്ണനീയമാണ്. മോനെ എന്ന് വിളിച്ച് എന്നെ ഇത്രനാൾ കരുതിയതിനും എനിക്കായി രാപ്പകലില്ലാതെ അധ്വാനിച്ചതിനും നിരന്തരം പ്രാർത്ഥിച്ചതിനും ഇഷ്ടവസ്തുക്കൾ വേണ്ടെന്ന് വെച്ച് എന്റെ പട്ടത്തിനായി ഒരുങ്ങിയതിനും പ്രിയ ചേട്ടാ പറയാതെ പറയുന്നു നന്ദി. ചേട്ടനോടൊപ്പം നിൽക്കുന്ന കൂട്ടുകാർക്കും നന്ദി പറയുന്നു. എന്റെ എല്ലാ കാര്യങ്ങളിലും ചേട്ടൻ കാണിക്കുന്ന അതേ താല്പര്യവും ഇഷ്ടവും കാണിച്ച് എന്നും കൂടെയുണ്ടായിരുന്നത് പ്രിയപ്പെട്ട സ്വപ്ന ചേച്ചിയായിരുന്നു. സ്വപ്ന ചേച്ചിയെയും ചേച്ചിയുടെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും കല്ലേലി കുടുംബത്തെയും ഒത്തിരി സ്നേഹത്തോടെ ഓർക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിന് അനുഗ്രഹമായി ലഭിച്ച കെസിയ ഗ്രേസ് ആന്റണിയെയും ജോർജ് കുട്ടി ഗ്രേസ് ആന്റണിയെയും നന്ദിയോടെ ഓർക്കുകയും ഈശോയുടെ സ്നേഹത്തിനും സംരക്ഷണത്തിനും ഭരമേൽപ്പിക്കുകയും ചെയ്യുന്നു. മക്കളെ, ഇന്നാണ് കൊച്ചുപപ്പയുടെ പട്ടം പറപ്പിക്കൽ. നാളുകളായിട്ട് അവരുടെ ചോദ്യമായിരുന്നു, എന്നാണ് കൊച്ചുപപ്പയുടെ പട്ടം പറപ്പിക്കലെന്ന്. പ്രിയ പപ്പ, പ്രിയ മമ്മി, പ്രിയ ചേട്ടാ, ചേച്ചി, സഭയുടെ ഒരു പുരോഹിതനായി ഞാൻ ഇന്ന് മാറുമ്പോൾ ഇനി നിങ്ങളുടെ കാര്യങ്ങളിൽ എനിക്ക് ഓടിയെത്തുവാൻ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു ഉറപ്പ് തരുന്നു, ഞാൻ ഇനി മരണം വരെ അർപ്പിക്കാൻ പോകുന്ന ഓരോ ദിവ്യബലികളിലും എന്നെ കൊണ്ട് ആകുന്ന രീതിയിൽ ഞാൻ നിങ്ങളെ ഓർക്കും, നിങ്ങൾക്കായി ഇടപെടാതെ മുടങ്ങാതെ പ്രാർത്ഥിക്കും എന്നൊരു ഉറപ്പ് മാത്രം.